ആ കാറിന്റെ ഡോറ് തുറന്നുകൊണ്ട് ഒരു 50 വയസ്സിനോടടുത്ത് പ്രായം തോന്നുന്ന സ്ത്രീ പുറത്തേക്കിറങ്ങി. തിളങ്ങുന്ന പട്ടുസാരിയും കാതിലും കഴുത്തിലും ആവശ്യത്തിന് ഏറെ ആഭരണവും പിന്നെ മുഖത്ത് കുറച്ചധികം പുട്ടിയും ഒരു വലിയ വട്ടപ്പൊട്ടും. അവരെ കണ്ടപ്പോൾ സീരിയലിലെ അമ്മായി അമ്മയെ പോലെ തോന്നി അവൾക്ക്. എങ്കിലും അതാരാണെന്നറിയാതെ ആമിയുടെ മുഖം ചുളിഞ്ഞു. അപ്പോഴേക്കും സിറ്റൗട്ടിലിരുന്ന് ചെറിയമ്മമാരുടെ ശ്രദ്ധ അങ്ങോട്ട് പോയിരുന്നു. കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ആളെ കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. ഉത്തര. സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ചെറിയമ്മമാരെല്ലാം അവരുടെ അടുത്തേക്ക് പോയി. കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി എത്രയും തന്റെ അടുത്തേക്ക് ആവേശത്തോടെ നടന്നു വരുന്ന ചെറിയമ്മമാരെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ നിന്നു. ഇതാരാ ഉത്തരയോ? കുറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. അവരെ നോക്കിക്കൊണ്ട് ആവേശത്തോടെ ഹിമചെറിയമ്മ അത് പറഞ്ഞതും അവരും ഒന്ന് ചിരിച്ചു. ഉത്തര എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് വാ. അവരുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ആവണി ചെറിയമ്മ കൂടെ പറഞ്ഞതും അവർ അവരെ നോക്കി സംസാരിച്ചു തുടങ്ങി. ഞാനെന്തിനാണ് അകത്തേക്ക് വരുന്നത്? കാളിയാർ മഠത്തിലുള്ളവർക്ക് ഞങ്ങളെയൊന്നും ഓർമ്മയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ യദുമോന്റെ വിവാഹമെങ്കിലും ഞങ്ങളെ അറിയിക്കുമായിരുന്നു. എല്ലാവരെയും നോക്കിക്കൊണ്ട് പരിഭവത്തോടു കൂടി ഉത്തര പറഞ്ഞതും ചെറിയമ്മ വേഗം മുൻപിലേക്ക് വന്ന് അവരുടെ കൈകൾ കവർന്നു. അങ്ങനെ എന്തെങ്കിലും പറയില്ലേ ഉത്തരേ, ആരും ആരെയും മറന്നിട്ടല്ല. പിന്നെ അവരുടെ വിവാഹം പെട്ടെന്നായതുകൊണ്ട് ആരെയും അറിയിക്കാനുള്ള സാവകാശം കിട്ടിയില്ല, അത്രമാത്രം. അത് പറഞ്ഞുകൊണ്ട് ആ ചെറിയമ്മ ഉത്തരയുടെ കൈ പിടിച്ച് വീടിനകത്തേക്ക് കയറി. അപ്പോഴും മാവിൻ്റെ ചുവട്ടിൽ തന്നെ നോക്കിയിരിക്കുന്ന ആമയിലായിരുന്നു അവരുടെ ശ്രദ്ധ. അവരുടെ പക നിറഞ്ഞ കണ്ണുകൾ അവളുടെ വീർത്തുന്തിയ വയറിലേക്ക് പോയി. നിന്നെയും നിന്റെ വയറ്റിലുള്ള നശൂനങ്ങളെയും ഇല്ലാതാക്കിയിട്ട് എൻ്റെ ഇമ്മമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് അവളെ ഒരു മഹാറാണിയായി ഈ കാളിയാർ മഠത്തിൽ വാഴിക്കും. ആമിയെ നോക്കിക്കൊണ്ട് പകയോടെ ഉത്തരം മുറുമുറുത്തു. അപ്പോഴേക്കും വന്നതാരാണെന്നറിയാതെ അതറിയാനുള്ള ആകാംക്ഷയിൽ ആമിയും അകത്തേക്ക് പോയിരുന്നു. ഹാളിലെ മുത്തശ്ശിയോടും മുത്തശ്ശനോടും വാ തോരാതെ എന്തൊക്കെയോ സംസാരിക്കുവാണ് ഉത്തര. ഈ കുടുംബത്തോടുള്ള അവരുടെ അടുപ്പത്തിലും പെരുമാറ്റത്തിലും നിന്ന് തന്നെ ഈ കുടുംബത്തോട് വളരെ അടുത്ത ഒരാളാണ് ഉത്തര എന്ന് ആമിക്ക് മനസ്സിലായി. പെട്ടെന്നാണ് ഉത്തരയെ തന്നെ സംശയത്തോടു കൂടി നോക്കി നിൽക്കുന്ന ആമിയിലേക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ പോയത്. ആമി മോൾക്ക് ഉത്തരയെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് ഉത്തര എൻ്റെ ഒരേ ഒരു അനിയൻ രഘുവർമ്മയുടെ ഒരേ ഒരു മകളാണ്. ഉത്തരയുടെ ഭർത്താവ് നന്ദകിഷോർ ഒരു ഡോക്ടറാണ്. കൂടാതെ ഒരു മകനുമുണ്ട്, ആകാശ്. അവനും അച്ഛനെ പോലെ തന്നെ ഒരു ഡോക്ടറാണ്. പിന്നെ ഒരു മകൾ നന്ദന, ഇപ്പൊ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉത്തരയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് രവിവർമ്മ ആമിയോട് സംസാരിച്ചത്. ഇതെല്ലാം കേട്ട് ആമിയൊരു പുഞ്ചിരിയോടെ ഉത്തരയെ നോക്കി. എന്നാൽ ആമിയെ കണ്ട് അവരുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് പുച്ഛം മാത്രമാണ്. താനൊന്ന് നോക്കി ചിരിച്ചിട്ടും തന്നെ മൈൻഡ് പോലും ആക്കാതെ നിൽക്കുന്ന ഉത്തരയെ കണ്ടതും ആമിക്ക് വല്ലാതെയായി. ഇതാണ് യദുവിൻ്റെ ഭാര്യ ആമി മോള്. ആമിയെ ചൂണ്ടിക്കൊണ്ട് മുത്തശ്ശൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അത് കേട്ടുന്ന ഉത്തരയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. യദുവിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് മാധവേട്ടൻ്റെയും സേതു ചേച്ചിയുടെയും കൊലയാളിയായ ഉത്തമന്റെ മകളെന്ന് പറയുന്നതല്ലേ? എടുത്തടിച്ചതുപോലെയുള്ള ഉത്തരയുടെ സംസാരത്തിൽ പ്രതീക്ഷിക്കാതെ അത് കേൾക്കേണ്ടി വന്ന ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയത്തിലൊരു വേദന അതേ അവസ്ഥയിലായിരുന്നു മറ്റുള്ളവരിലും. ഒരിക്കലും ആമിയുടെ മുഖത്ത് നോക്കി എടുത്തടിച്ചതുപോലെ ഉത്തര ഇങ്ങനെ സംസാരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഒരു വേള എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന ആമിയിലേക്ക് പോയി. ഉത്തരേ! ഉത്തരയെ നോക്കി മുത്തശ്ശൻ കടുപ്പിച്ചു വിളിച്ചതും അതുവരെ ആമിയെ ദേഷ്യത്തോടു കൂടി നോക്കി നിന്ന ഉത്തരയുടെ ഭാവം പെട്ടെന്ന് മാറി. ചുവന്ന കണ്ണുകളുമായി വലിഞ്ഞു മുറുകിയ മുഖത്തോടുകൂടി തന്നെ ദേഷിച്ചു നോക്കുന്ന രവിവർമ്മയെ കണ്ടതും അവർ അടവ് മാറ്റി. അത് വല്യച്ഛാ എന്ന് പറയുന്നതിനോടൊപ്പം അവരുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. മാധവേട്ടനും സേതു ചേച്ചിയും അവരെ ഓർത്തപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. പാവായിരുന്നില്ലേ, എല്ലാവരോടും എന്തിഷ്ടമായിരുന്നു എന്നിട്ട് എന്ന് വിതുമ്പലോടെ പറയുന്നതിനോടൊപ്പം കണ്ണുകൾ തുടയ്ക്കുന്ന ഉത്തരയെ കണ്ടതും മുത്തശ്ശന്റെ മനസ്സിലും തന്റെ മകന്റെ ഓർമ്മകളായിരുന്നു. മതി ഉത്തര, അതൊക്കെ കഴിഞ്ഞില്ലേ? നീ ഇപ്പൊ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഒന്ന് റെസ്റ്റ് എടുക്ക്. ഉത്തരയെ നോക്കി മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതും അവരെല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് തന്റെ മുറിയിലേക്ക് പോയി. പടികൾ കയറി പോകുന്ന ഉത്തരയെ ഒന്ന് നോക്കിയതിനു ശേഷം മൂന്ന് ചെറിയമ്മമാരും വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അവരുടെ മാറിലേക്ക് മുഖമർത്തി കരയുകയായിരുന്നു അവൾ. തങ്ങളോട് ചേർന്ന് നിന്ന് കരയുന്ന ആമിയെ കണ്ടതും അവരിൽ വല്ലാത്ത വേദനയുണ്ടായി. സാരമില്ല, ഉത്തര സങ്കടം കൊണ്ട് പറഞ്ഞതാ. പോരാത്തതിന് ഏതു മോളോട് ചെയ്തതൊന്നും അവർക്കറിയില്ലല്ലോ. മോള് വിഷമിക്കാതെ ഞങ്ങളില്ലേ. ആമിയെ ആശ്വസിപ്പിക്കുന്ന ചെറിയമ്മമാരെ കണ്ടത് മുത്തശ്ശനും അവളുടെ അടുത്തേക്ക് പോയി. ഈ സമയത്ത് ഇങ്ങനെ സങ്കടപ്പെടരുത് എന്ന് മോളോട് പറഞ്ഞിട്ടില്ലേ? വേഗം മുറിയിലേക്ക് ചെല്ല്, കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. ഏതു ഗുജറാത്തിൽ നിന്ന് വരാൻ രണ്ടാഴ്ച എടുക്കും. അതുവരെ മോളുടെ കാര്യങ്ങൾ അവൻ ഞങ്ങളെയാ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വെറുതെ സങ്കടപ്പെടാതെ മോള് ചെല്ല്. എല്ലാവരും സമാധാനിപ്പിച്ച് മുറിയിലേക്ക് അയക്കുമ്പോഴും ഉത്തരയുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ആമി. എത്രയൊക്കെ യാദവിനെ കുറ്റപ്പെടുത്തിയാലും ശിക്ഷിച്ചാലും താൻ ഇന്ന് അനുഭവിക്കുന്നതെല്ലാം മൂലം കാരണം തൻ്റെ അച്ഛൻ്റെ പ്രവൃത്തികളാണ്. ഒരിക്കലും ആർക്കും പൊറുക്കാൻ കഴിയാത്ത പ്രവൃത്തി അദ്ദേഹം ഈ കുടുംബത്തോട് ചെയ്തിട്ടും ഇന്നും അവർ തന്നെ അവരോട് ചേർത്ത് പിടിക്കുന്നു. ഈ കുടുംബത്തിലൊരു സ്ഥാനം തരുന്നു. ഈ നിമിഷം തന്നെ മുറിയിലിരുന്ന ആമിക്ക് എതിരെയുള്ള പദ്ധതി നെയ്തെടുക്കുകയായിരുന്നു ഉത്തര.
ഇന്നത്തെ രവിവർമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ ആമി ഇവിടെ ഉള്ളവർക്കെല്ലാം പ്രിയപ്പെട്ടവളാണെന്ന് ഉത്തരയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് ആദ്യം ഇവിടെ ഉള്ളവരുടെ മനസ്സിൽ നിന്ന് ആമിയെ പടിയിറക്കി വിടേണ്ടത്, അത് കഴിഞ്ഞാണ് കാളിയാർ മഠത്തിൽ നിന്ന് അവളെ പുറത്താക്കേണ്ടത്. അതേ സമയത്ത് തന്നെയാണ് ഉത്തരയുടെ ഫോണിലേക്ക് അരുണിമയുടെ കോള് വന്നതും. ഒന്നതിലേക്ക് നോക്കിയതിനു ശേഷം ഉത്തര ഫോണ് തൻ്റെ കയ്യിലേക്ക് എടുത്തു. ആ പറയൂ മോളെ, ഒരു ചിരിയോടെ ഉത്തര ചോദിക്കുമ്പോൾ മറുപുറത്ത് അരുണിമയെ നിറഞ്ഞു നിന്നത് പുച്ഛമായിരുന്നു. എന്തായി? ഒട്ടുമയമില്ലാതെ ഗൗരവത്തിൽ അരുണിമ ഉത്തരയോട് ചോദിച്ചതും തനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം അവർ പറഞ്ഞു. കാളിയാർ മഠത്തിലുള്ളവർ എല്ലാവർക്കും അവളോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഈ കുടുംബം തകർത്ത ഉത്തമന്റെ മകളാണ് അവൾ എന്നറിഞ്ഞാമെങ്കിലും അതിൻ്റെ പേരിൽ ആരും അവളെ ഒന്ന് നുള്ളി പോലും നോവിക്കാറില്ല. യദുവിന് ഉത്തമനോട് തീർത്താൽ തീരാത്ത പകയാണ്. പക്ഷെ അവനും അവളെ ഉപദ്രവിക്കാറോ ശാസിക്കാറോ ഇല്ല. കാളിയാർ മഠത്തിലുള്ള ഓരോരുത്തരും അവളെ റാണിയെ പോലെയാണ് വാഴിക്കുന്നത്. അതിനെല്ലാം കാരണം അവളുടെ ഉള്ളിലുള്ള യദുവിൻ്റെ കുഞ്ഞുങ്ങളാണ്. അവളെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ആദ്യം കാളിയാർ മഠത്തുകാർക്ക് അവളോടുള്ള ഇഷ്ടവും സ്നേഹവും ഇല്ലാതാക്കണം. പിന്നെ അവളുടെ ഉള്ളിലുള്ള ആ കുഞ്ഞുങ്ങളില്ലാതായാൽ തന്നെ കാളിയാർ മഠത്തിലുള്ളവർക്ക് അവളെ വേണ്ടാതാകും. പിന്നെ അവളുടെ സ്ഥാനം ഈ പടിക്ക് പുറത്താണ്. അവസാനം എല്ലാം കഴിഞ്ഞ് അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണം. അത് പറയുമ്പോൾ രണ്ടുപേരുടെയും കണ്ണിലും ക്രൂരമായൊരു ചിരിയുണ്ടായിരുന്നു. തൻ്റെ മുറിയിലിരുന്ന് ഏതോ പഴയ ബുക്ക് വായിക്കുകയാണ് മുത്തശ്ശി. അവരെ ഒന്ന് നോക്കിയതിനു ശേഷം കൗശലത്തോടെ ഒന്ന് ചോദിച്ചതിനു ശേഷം അവർ അകത്തേക്ക് കയറി. വല്യമ്മേ, അല്പം തേനും പാലും ചേർത്ത് നീട്ടി വിളിച്ചതും അതുവരെ പുസ്തകത്തിൽ നോക്കിക്കൊണ്ടിരുന്ന മുത്തശ്ശി പതിയെ തല ഉയർത്തി നോക്കി. അടുത്തേക്ക് വരുന്ന ഉത്തരയെ കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. ഇതാരാ, ഉത്തരയോ? കുട്ടി വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ കാത്തിരിക്കുവായിരുന്നു. അതിനവരെ നോക്കി ഒന്ന് ചിരിച്ചു ഉത്തര. മാധവമേനോൻ മരിച്ച സമയത്ത് വളരെ കുറച്ച് ബന്ധുക്കൾ മാത്രമേ കാളിയാർ മഠത്തിനൊപ്പം നിന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം അവരെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയുമാണ് ചെയ്തത്. അന്ന് അവർക്ക് താങ്ങായത് ഉത്തരയുടെ അച്ഛനാണ്. അതിൻ്റെ ഒരു സ്നേഹം അവർക്ക് ആ കുടുംബത്തോടുണ്ട്. കാളിയാർ മഠം അവരെക്കാൾ സമ്പത്തുള്ളവരും ഏതാവശ്യത്തിനും അകമഴിഞ്ഞ് സഹായിക്കുന്നവരുമായതുകൊണ്ട് ഉത്തരാബന്ധം നല്ല രീതിയിലാണ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരയെ അവർക്കും നല്ല കാര്യമാണ്. പതിയെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് അവരോടുത്ത് ചെന്നിരുന്നു അവർ. വല്യമ്മയ്ക്ക് വല്ലാത്ത ക്ഷീണം, എന്തേ വയ്യേ? അവരുടെ മുഖത്ത് തലോടിക്കൊണ്ട് കപട സ്നേഹത്തിൽ ഉത്തര ചോദിച്ചതും ആ അഭിനയത്തിൽ വിശ്വസിച്ചിരുന്നു അവർ. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിക്കൊന്നുമില്ല കുട്ടി, പിന്നെ പ്രായമായി വരുവല്ലേ, ഒരുപാട് കാലമൊന്നും ഇല്ലല്ലോ, അതിൻ്റെയാ. പക്ഷേ യദുവിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടേ ഞാൻ പോകൂ. അവനെ നോക്കി ഒരു പുഞ്ചിരിയോടെ മുത്തശ്ശി പറഞ്ഞതും നിക്കും അതാ ആഗ്രഹം, പക്ഷെ ഉള്ളിലൊരു പേടിയാ. എന്തൊക്കെയായാലും ആ ഉത്തമൻ്റെ മോളല്ലേ, അവൾ പോരാത്തതിന് യദുവിനോടുണ്ട് അവക്ക് പക. ഇനി ആ ദേഷ്യത്തിൽ ആ വയറ്റിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങളെ വല്ലതും ചെയ്യുമോ എന്നാ.
കൗശലത്തോടുകൂടി ഉത്തര അത് പറഞ്ഞതിനു ശേഷം ഇടങ്കണ്ണാലെ മുത്തശ്ശിയെ ഒന്ന് പാളി നോക്കി. ടെൻഷനും പേടിയുമെല്ലാം നിറഞ്ഞ അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കൊള്ളേണ്ടടുത്ത് കൃത്യമായി കൊണ്ടിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ഉത്തരയുടെ സംസാരം കേൾക്കെ മുത്തശ്ശിയുടെ ഉള്ളു പിടഞ്ഞു. തൻ്റെ കൊച്ചുമക്കൾ, അടുത്ത തലമുറയിലെ ആദ്യത്തെ കണ്ണികൾ, അതും ഇനി ഒരിക്കലും ഒരു വിവാഹം പോലും കഴിക്കില്ല എന്ന് കരുതിയ തൻ്റെ യദുവിൻ്റെ കുഞ്ഞുങ്ങൾ, അവർക്കെന്തെങ്കിലും സംഭവിച്ച. ഒരു നിമിഷം മുത്തശ്ശി തൻ്റെ രണ്ട് കണ്ണുകളും ഇറുക്കെ അടച്ചു. നീ എന്തൊക്കെയാ ഉത്തരയെ പറയുന്നത്? ആമിമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളുടെ അച്ഛൻ ഈ വീടിനോടും ഈ കുടുംബത്തോടും ചെയ്തത് വലിയ ചതിയാണ്, ഒരിക്കലും പൊറുക്കാൻ കഴിയാത്തത്. എന്നാൽ അതിൽ ആമിമോൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് ഒരു സ്ത്രീക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ യദു അവൾക്ക് നൽകുകയും ചെയ്തു. ഒരു തരത്തിൽ ആമിയുടെ അച്ഛനും അമ്മ മരിക്കാനും അവൾ അനാഥയാകാനും കാരണം യദു തന്നെയാ. അപ്പോൾ ആത്മാഭിമാനവും കുടുംബത്തോട് സ്നേഹമുള്ളൊരു പെൺകുട്ടിക്ക് എങ്ങനെ അതിന് കാരണക്കാരനായ ആളെ സ്നേഹിക്കാൻ കഴിയുക? അവനേൽപ്പിച്ച മുറിവുകളുടെ വേദനയാണ് ആമിയെ യദുവിൽ നിന്ന് അകറ്റുന്നത്. അല്ലാതെ ഉത്തര പറഞ്ഞതുപോലെ ആമിക്ക് യദുവിനോട് തീർത്താൽ തീരാത്ത പകയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ കഴിഞ്ഞ 6 മാസം അവൻ്റെ കുഞ്ഞുങ്ങളെ അവൾ ചുമക്കില്ലായിരുന്നു. ഇന്നും ആമി ജീവിക്കുന്നത് അവളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. മുത്തശ്ശി ഉത്തരയെ നോക്കി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. എന്നാൽ ഉത്തര അതിനൊന്നും ചിരിച്ചു. എന്നിട്ട് സംസാരിച്ചു തുടങ്ങി. വലിയമ്മ എങ്ങനെയൊക്കെ അവളെ ന്യായീകരിച്ചാലും ഒരു കാര്യം എപ്പോഴും ഓർത്തു വെച്ചോളൂ, അവൾ ഉത്തമനെന്ന ആ ചതിയൻ്റെ രക്തമാണ്. ഇന്നെങ്കിലും ആ രക്തത്തിൽ തനി നിറം അവൾ പുറത്തെടുക്കാതിരിക്കില്ല. അവരെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ഉത്തര പുറത്തേക്ക് പോകുമ്പോൾ തൻ്റെ ഉള്ളിൽ ഉയർന്നു പൊങ്ങുന്ന സംഘർഷം മുത്തശ്ശിക്ക് തിരിച്ചറിയാമായിരുന്നു. എന്നാൽ കതകിന് പുറത്തിതെല്ലാം കേട്ട് വേദനിക്കുന്ന ആമിയുടെ മനസ്സ് ആരും കണ്ടില്ല. പിന്നീടുള്ള 2 ദിവസങ്ങളിലും ഇതുപോലെ തന്നെയായിരുന്നു. തെളിഞ്ഞു മറഞ്ഞു ഉത്തര ആമിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എപ്പോഴും അവളുടെ അച്ഛൻ്റെ പേരും അയാളുടെ തെറ്റുകളുടെ ആഴവും അവരെടുത്തു പറഞ്ഞുകൊണ്ടിരുന്നു. മുത്തശ്ശനില്ലാത്ത സമയത്താണ് അവർ ഇതെല്ലാം ചെയ്തത്. ചെറിയമ്മമാരതൊന്നും കാര്യമാക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ഈ വക സംസാരത്തിൽ ഉത്തരയോട് അവർക്ക് നല്ല ദേഷ്യവും തോന്നിയിരുന്നു. എന്നാൽ ഉത്തരയുടെ കുടുംബവുമായി കാളിയാർ മഠത്തിനുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴരുത് എന്നുള്ളത് കൊണ്ട് ആരുമൊന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഉത്തരയുടെ തുടർച്ചയായുള്ള പ്രയത്നത്തിന്റെ ഫലമായി മുത്തശ്ശിയിലും ലച്ചുവിലും മാറ്റങ്ങൾ ഉണ്ടായി. എന്നാൽ അതാരും ശ്രദ്ധിച്ചതുമില്ല. അടുക്കളയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ വന്നതാണ് ആമി. അപ്പോഴാണ് ആവണി ചെറിയമ്മ അങ്ങോട്ട് വന്നത്. മോളെ, അച്ഛന് ഞാൻ മരുന്ന് കൊടുക്കാൻ മറന്നുപോയി, ഒന്ന് പോയി കൊടുക്കുവോ? ഞാൻ ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ശരി ചെറിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആമി നേരെ മുത്തശ്ശൻ്റെ മുറിയിലേക്ക് പോയി. അവിടെയായിരുന്നു തുടക്കം. മുത്തശ്ശൻ്റെ മുറിയിലേക്ക് പോയ ആമി കാണുന്നത് ബെഡിൽ കിടക്കുന്ന മുത്തശ്ശനെയാണ്. ആമി നേരെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 4:55. ഈ സമയത്ത് സാധാരണ മുത്തശ്ശൻ ഇങ്ങനെ ഒരു കിടത്തം പതിവില്ല. 12 മണിയുടെ ലഞ്ച് കഴിഞ്ഞാൽ ഒരു 2 മണി വരെ മയങ്ങും. പിന്നെ വെറുതെ മുറ്റത്തോ അല്ലെങ്കിൽ പറമ്പിലോ നടക്കുന്നതാണ്. മുത്തശ്ശ, അതുവരെ കണ്ണടച്ചു കിടന്ന മുത്തശ്ശൻ അവളുടെ ശബ്ദം കേട്ടതും അതുവരെ കണ്ണടച്ചു കിടന്ന മുത്തശ്ശനൊന്ന് കണ്ണു തുറന്നു നോക്കി. ആമി മോളോ, ഇതാ മുത്തശ്ശ മരുന്ന്. ചെറിയമ്മ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ. അത് പറഞ്ഞുകൊണ്ട് ആമി ടേബിളിൽ ജഗ്ഗിൽ വെച്ചിരുന്ന വെള്ളം കുറച്ച് ഗ്ലാസ്സിലേക്ക് പകർത്തി. ഇതാ മുത്തശ്ശ കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആമി അത് മുത്തശ്ശന് നേരെ നീട്ടിയതും അവളെ നോക്കിക്കൊണ്ട് മുത്തശ്ശൻ അത് വാങ്ങി കുടിച്ചു. ഇടയ്ക്ക് ചെറുതായി നെഞ്ചിൽ കൈവച്ച് കണ്ണുകൾ മുറുക്കെ അടക്കുന്ന മുത്തശ്ശനെ കണ്ടതും ആമിക്കെന്തോ പന്തികേട് തോന്നി. എന്തു പറ്റി മുത്തശ്ശ? എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? അദ്ദേഹത്തെ നോക്കി ചോദിക്കുമ്പോൾ ആമിയുടെ ഉള്ളു നിറയെ വേവലാതിയായിരുന്നു. എന്നാൽ തന്നെ നോക്കിയിട്ട് ടെൻഷനോട് ചോദിക്കുന്ന ആമിയെ കാണി അദ്ദേഹം ഒന്ന് ചിരിച്ചു. ഒന്നുമില്ല മോളെ, യദുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സേവിയർ വിളിച്ചു നോക്കിയപ്പോൾ അവനെന്തോ മറക്കുന്നത് പോലെ. അതുകൊണ്ടാണ് ഞാൻ ജിതനെ കൊണ്ടൊന്ന് അന്വേഷിച്ചത്. അപ്പം അറിഞ്ഞത് കഴിഞ്ഞ 48 മണിക്കൂറായിട്ട് യദു മിസ്സിംഗ് ആണെന്ന്. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറിയിരുന്നു. എന്നാൽ മുത്തശ്ശന്റെ അവസാന വാക്കുകളിൽ തന്നെ ആമി കുടുങ്ങിക്കിടന്നു. എന്നാൽ അപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് മുത്തശ്ശൻ. ചുറ്റും ശത്രുക്കളാണ്. അവൻ്റെ കാല് നിടറിയാൽ പുറകിൽ നിന്ന് വെട്ടി വീഴ്ത്താനും അവൻ്റെ മരണം ആഘോഷിക്കാനും ഒരുപാട് ശത്രുക്കളുണ്ട്. എല്ലാം അവനായി തന്നെ വരുത്തി വെച്ചതാണ്. ഒരു തവണ മരണത്തിനോട് മല്ലടിച്ചു കിടന്നതാ. അന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇനി ഒരിക്കൽ കൂടെ ഭാഗ്യം തുണച്ചാൽ മതിയായിരുന്നു. തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് രവിവർമ്മ പറഞ്ഞതും ആമിക്ക് വല്ലാതെയായി. പെട്ടെന്നാണ് മുത്തശ്ശൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അതോടെ ആമിയുടെ ശ്രദ്ധ ഫോണിലേക്ക് പോയി. എന്നാൽ അപ്പോഴേക്കും മുത്തശ്ശൻ ആ ഫോണെടുത്ത് ചെവിയോട് ചേർത്തിരുന്നു. ഹലോ. മറുപുറത്തുനിന്ന് അയാൾ പറയുന്ന വാർത്ത കേട്ടതും മുത്തശ്ശൻ ഞെട്ടുന്നതും ആ കണ്ണുകൾ ചുവന്ന് അവിടെ നീര് പൊടിയുന്നതും ആമി കണ്ടു. മുത്തശ്ശ. എന്തോ പന്തികേട് തോന്നി ആമി മുത്തശ്ശനടുത്തേക്ക് പോയപ്പോഴേക്കും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹം നിലത്തേക്ക് വീണിരുന്നു. കൂടെ കയ്യിലുള്ള ഫോണും നിലത്തേക്ക് വീണുപോയി. ആ കാഴ്ച കൊണ്ട് ഞെട്ടി ആമി പേടിയോടെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശ എന്ന് വിളിച്ചുകൊണ്ട് ആമി മുത്തശ്ശനെ താങ്ങി പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവളെ കൊണ്ടതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അദ്ദേഹം നിലത്തേക്ക് വീണിരുന്നു. ഒരേ സമയം വല്ലാത്ത പേടിയും ടെൻഷനും അവളെ വന്ന് പൊതിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. ചെറിയമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ആമി കരയാൻ തുടങ്ങി. തൻ്റെ മുൻപിൽ തളർന്നു കിടക്കുന്ന മുത്തശ്ശനെ കാണാൻ കഴിയാത്തതുപോലെ അവൾ വല്ലാതെ ടെൻഷനായി. അപ്പോഴേക്കും ആമിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും അവിടെ വന്നിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന മുത്തശ്ശനെയും അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് നിലവിളിക്കുന്ന ആമിയെയും എല്ലാവരും നടുക്കത്തോടെയാണ് നോക്കി നിന്നത്. കുറച്ചു നേരത്തെ ഞെട്ടലിനു ശേഷം എല്ലാവരും അവരുടെ അടുത്തേക്ക് പോയി. അച്ഛാ, അച്ഛനെന്താ പറ്റിയത്? മുത്തശ്ശനെ തട്ടി വിളിച്ചുകൊണ്ട് ആവണി ചെറിയമ്മ ചോദിച്ചതും ആമിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആമിയും ആകെ ഭയന്ന് നിൽക്കുവായിരുന്നു. എന്നാൽ അപ്പോഴേക്കും മുത്തശ്ശന്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞതും എല്ലാവരും ഒരുപോലെ ടെൻഷനായി.
മുത്തശ്ശന് ബോധം വരാതായതും ആവണി ചെറിയമ്മയ്ക്ക് വല്ലാത്ത പേടി തോന്നി. ചെറിയച്ഛന്മാരാരും സ്ഥലത്തില്ല. ജിതൻ ചെറിയച്ഛൻ യദുവിനെ തിരക്കി ഗുജറാത്തിലേക്ക് പോയിരിക്കുക. പിന്നെ മറ്റു രണ്ട് ചെറിയച്ഛന്മാർ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയിരിക്കുന്നു. ദീപുവും ദീപനും അർജുനും മനുവുമെല്ലാം ഒരാഴ്ച മുൻപൊരു ട്രിപ്പിന് പോയതാണ്. വരാൻ ഇനിയും ഒരാഴ്ച കഴിയും. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ചെറിയമ്മമാരും ഉത്തരയും മുത്തശ്ശിയും പിന്നെ ലച്ചുവും ആമിയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. ആവണി ചെറിയമ്മ വേഗം എല്ലാവരെയും നോക്കി പറഞ്ഞു, അച്ഛന് തീരെ വയ്യ, പെട്ടെന്ന് ഹോസ്പിറ്റൽ പോവണം, ഇനി വൈകിക്കൂടാ. ഹിമേ, വേഗം രാഘവേട്ടനോട് വണ്ടിയെടുക്കാൻ പറ. ഉത്തരെ, നീയും അമ്മയും ലച്ചുവും ആമിമോളും ഇവിടെ നിന്നോ, ഞങ്ങൾ പോയിട്ട് വിളിക്കാം. അവരുടെ കൂടെ പോകാനെന്ന മുത്തശ്ശി നിർബന്ധം പറഞ്ഞെങ്കിലും ആരും അതിന് സമ്മതിച്ചില്ല. ആവണി ചെറിയമ്മയും ഹിമ ചെറിയമ്മയും ഉത്തരയും കൂടെ താങ്ങി അദ്ദേഹത്തെ കാറിലേക്ക് കയറ്റി. ചെറിയമ്മമാരെല്ലാം മുത്തശ്ശനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ വീട്ടിൽ ലച്ചുവും ഉത്തരയും മുത്തശ്ശിയും മാത്രം. നിറഞ്ഞ കണ്ണുകളോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുത്തശ്ശി ചെയറിലേക്കിരുന്നു. കഴിഞ്ഞ 19 വർഷത്തിൽ കൂടുതൽ ഒന്നിച്ച് കഴിഞ്ഞവരാണ്. സുഖത്തിലും ദുഃഖത്തിലും ഒന്നിച്ചു കഴിഞ്ഞവർ. കസേരയിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന മുത്തശ്ശിയെ ലച്ചുവും ഉത്തരയും കൂടെ താങ്ങി മുറിയിലേക്കാക്കി. അപ്പോഴും ഇവിടെ നടന്നതിൻ്റെ എല്ലാം ഞെട്ടലിലായിരുന്നു ആമി. അവളുടെ മനസ്സ് നിറയെ പലതരം ചിന്തകളായിരുന്നു. കുറച്ച് മുൻപ് മുത്തശ്ശനൊരു കോള് വന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നത്. അത് ആലോചിക്കുമ്പോൾ കുറച്ച് മുൻപ് ഏത് മിസ്സിംഗ് ആണ് എന്ന് മുത്തശ്ശൻ പറഞ്ഞത് ഓർമ്മ വന്നു. അപ്പോഴേക്കും ആമിയുടെ അടിവയറിൽ നിന്നൊരു വേദന പോലെ അനുഭവപ്പെട്ടു. വീർത്തു വരുന്ന വയറിൽ കൈ താങ്ങി അവൾ തളർച്ചയോടെ ഹാളിൽ തന്നെയുള്ള സോഫയിലേക്കിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശിയെ ആശ്വസിപ്പിച്ച് കിടത്തിയതിനു ശേഷം ഉത്തരയും ചെറിയമ്മയും താഴേക്ക് വന്നിരുന്നു. അതേ സമയത്ത് തന്നെ ഹാളിലിരിക്കുന്ന ലാൻഡ് ഫോൺ റിങ് ചെയ്തതും ലച്ചു വേഗം ആ ഫോണിൻ്റെ അടുത്തേക്ക് പോയി. ഹോസ്പിറ്റലിൽ നിന്ന് മുത്തശ്ശൻ്റെ വിവരം പറയാൻ ആരെങ്കിലും വിളിച്ചതായിരിക്കും എന്നതായിരുന്നു ലച്ചു കരുതിയിരുന്നത്. എന്നാൽ കോളെടുത്ത് ചെവിയോട് ചേർത്തതും മറുപുറത്തുനിന്ന് കേട്ട വാർത്ത അവളെ ഞെട്ടിക്കുന്നതായിരുന്നു. കണ്ണുകൾ ചുവന്ന് നിറയുന്നതിനോടൊപ്പം അവളുടെ കയ്യിൽ നിന്ന് ഫോണ് താഴേക്ക് വീണു. അതുവരെ ലച്ചുവിനെ ശ്രദ്ധിച്ചു നിന്ന ആമിക്കും ഉത്തരയ്ക്കും അത് കാണെ എന്തോ അരുതാത്തതാണെന്ന് മാത്രം മനസ്സിലായി. എന്താ മോളെ, എന്താ പറ്റിയത്? സോഫയിൽ നിന്ന് പതിയെ എഴുന്നേറ്റുകൊണ്ട് ആമി ലച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞു. കേട്ട വാർത്തയുടെ ഞെട്ടലിലാണ് ലച്ചു. മോളെ ലച്ചു. താൻ വിളിച്ചിട്ട് മറ്റേതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന ലച്ചുവിനെ കണ്ടതും ആമി ടെൻഷനോട് അവളുടെ അടുത്തേക്ക് പോയി. എന്നാൽ ആമിയെ കണ്ടതും അതുവരെ കണ്ണു നിറച്ചു നിന്നവളുടെ കണ്ണിലേക്ക് ചുവപ്പ് നിറം അരിച്ചു കയറി. അവളാകെ ദേഷ്യം കൊണ്ട് വിറച്ചു. കൈയെടുക്ക് എന്നലറുന്നതിനോടൊപ്പം ആമിയുടെ കൈകൾ ദേഷ്യത്തോടെ തട്ടിമാറ്റിയിരുന്നു. അവളുടെ പ്രവൃത്തിയിൽ ആമിയാകെ വല്ലാതെയായി. സങ്കടവും വേദനയും ആശ്ചര്യവും അവളെ വന്ന് പൊതിഞ്ഞപ്പോൾ ലച്ചുവിൻ്റെ ഈ പ്രവൃത്തി സന്തോഷത്തോടെയാണ് ഉത്തര നോക്കി നിന്നത്.
ലച്ചു, വേദനയോടെ ആമി വിളിച്ചപ്പോൾ അവളെ നോക്കി ദേഷ്യത്തിൽ അലറുകയായിരുന്നു അവൾ. മിണ്ടരുത്. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടാവുമല്ലോ. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നടന്നില്ലേ? കത്തിച്ചാമ്പലായില്ലേ എൻ്റെ വല്യേട്ടൻ? പറയുന്നതിനോടൊപ്പം അവളുടെ തൊണ്ടയിടറി കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലച്ചു, ഇടറുന്ന ശബ്ദത്തോടെ ആമി ലച്ചുവിനെ വിളിക്കുമ്പോൾ കുറച്ചു മുൻപ് കേട്ട വാക്കുകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ലച്ചുവിൻ്റെ വാക്കുകൾ വന്നു പതിച്ചത് ആമിയുടെ ഹൃദയത്തിലേക്കായിരുന്നു. കുറച്ച് നിമിഷത്തെ നിർവികാരാവസ്ഥയ്ക്ക് ശേഷം അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. ഹൃദയത്തിലൊരു ഭാരം വന്നു നിറയുന്നത് പോലെ. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ തൻ്റെ വയറിനെ താങ്ങി കുഞ്ഞുങ്ങളെ പുണർന്നു. എത്രയൊക്കെ അവനെ വെറുത്താലും യാദവ് അഗ്നേ കാളിയാർ മഠത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. ഇതുവരെ താൻ അത് നിഷേധിച്ചിട്ടില്ല. അത് ഈ ലോകത്താർക്കും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പകരക്കാരനാകാൻ സാധിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് അത് തന്നെയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആമിയുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കാണെ ലച്ചുവിൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. 2 ദിവസം മുൻപ് ആമി യാദവിനോട് പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. അതോർക്കെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ അവൾ പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ? നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ലേ? എൻ്റെ ഏട്ടനെ ഭഗവാൻ വിളിച്ചില്ലേ? അത് പറയുന്നതിനോടൊപ്പം നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ ലച്ചു തുടച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ വാക്കുകൾ ആമിയെ കൂടുതൽ തളർത്തി. അവളുടെ വയറിൽ തൊട്ട കൈകൾ മുറുകി. എന്നാൽ അതെല്ലാം അകലെ നിന്ന് ലച്ചു വീണ്ടും പറഞ്ഞു തുടങ്ങി. എൻ്റെ ഏട്ടൻ നിങ്ങളോട് ചെയ്തതെല്ലാം തെറ്റാ. ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാ. അത് നിങ്ങളുടെ അച്ഛനോടുള്ള പകയുടെ പേരിൽ ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ എൻ്റെ വല്യേട്ടൻ ദുഷ്ടനായിരുന്നു എങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ച അന്ന് തന്നെ നിങ്ങളെ ഉപേക്ഷിക്കുമായിരുന്നു. എന്നാൽ നിങ്ങളുടെ അച്ഛനോടുള്ള പക മനസ്സിൽ വെച്ച് അതിൽ പിന്നെ വല്യേട്ടൻ എപ്പോഴെങ്കിലും നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടോ? പക വീട്ടിയതിനു ശേഷം വെറും കറിവേപ്പില പോലെ വല്യേട്ടൻ നിങ്ങളെ ഉപേക്ഷിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഉടനെ ആരുടെ എതിർപ്പും വകവയ്ക്കാതെ എല്ലാ ചടങ്ങുകളോടു കൂടെ നിങ്ങളെ വീണ്ടും വിവാഹം കഴിച്ച് ഈ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നിങ്ങൾക്ക് കിട്ടിയത് എൻ്റെ ഏട്ടൻ കാരണമല്ലേ? ഈ വീട്ടിലേക്ക് നിങ്ങൾ വന്നു കയറിയ അന്ന് മുതൽ എന്തെങ്കിലും കുറവ് നിങ്ങൾക്ക് ഈ കുടുംബത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? എന്തിനും എല്ലാത്തിനും ഈ കുടുംബം മുഴുവൻ നിങ്ങളോടൊപ്പം വന്നില്ലേ? എൻ്റെ ഏട്ടൻ്റെ സാമീപ്യം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുമെന്നറിയാവുന്നത് കൊണ്ടാണ് ഈ വീട്ടിൽ നിന്ന് ഏട്ടൻ മാറി നിന്നത് പോലും, അതും നിങ്ങൾക്കും കുഞ്ഞിനും വേണ്ടി. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാ എൻ്റെ ഏട്ടനോട് പെരുമാറിയത്? പലപ്പോഴും തൻ്റെ സ്വന്തം രക്തത്തിൻ്റെ സാമീപ്യമൊന്നറിയാൻ, ആ കുഞ്ഞുങ്ങളുടെ സ്പർശനമൊന്നറിയാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന എൻ്റെ വല്യേട്ടനെ പലതവണ നിങ്ങൾ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചില്ലേ? ആട്ടി അകറ്റിയില്ലേ? ഒരച്ഛൻ്റെ അവകാശം പോലും നിങ്ങൾ നിഷേധിച്ചില്ലേ? ഇപ്പം നിങ്ങൾക്ക് സമാധാനമായില്ലേ?
വല്യച്ഛനും വല്യമ്മയും മരിച്ചതിനു ശേഷം ഏട്ടൻ മാറി തുടങ്ങിയത് ഏട്ടൻ്റെ കുഞ്ഞുങ്ങളുടെ വരവ് കൊണ്ടാ. ഏട്ടൻ ഒരുപാട് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട നിമിഷങ്ങൾ പലപ്പോഴും കരുതലോടെ നോക്കുന്ന എൻ്റെ വല്യേട്ടൻ, അച്ഛനെ വിളിച്ച് നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഏട്ടൻ ഓരോന്ന് പ്രത്യേകം പറയുന്ന വല്യേട്ടനെ അത്ഭുതത്തോടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. എപ്പോഴും ഏട്ടൻ്റെ മനസ്സ് നിറയെ നിങ്ങളും കുഞ്ഞുങ്ങളും മാത്രമായിരുന്നു. ആരെയും പറഞ്ഞെങ്കിലും നിങ്ങളും കുഞ്ഞുങ്ങളും ഒന്നിച്ചൊരു നല്ല ജീവിതം ഏട്ടൻ അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടും ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ പോലും കഴിയാതെ എൻ്റെ വല്യേട്ടൻ ഏട്ടൻ പോയി. നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എൻ്റെ ഏട്ടൻ ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു. അതുവരെ തല താഴ്ത്തി നിന്ന ആമി അത് കേൾക്കെ ഞെട്ടലോടെ ലച്ചുവിനെ തല ഉയർത്തി നോക്കി. എന്നാൽ ലച്ചു പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഏട്ടൻ ഗുജറാത്തിലേക്ക് പോയത്. അതുകൊണ്ടാ എനിക്കെൻ്റെ ഏട്ടനെ നഷ്ടമായത്. അല്ലെങ്കിലും എൻ്റെ ഏട്ടൻ എവിടെയും പോകില്ലായിരുന്നു. ഞങ്ങളോട് മിണ്ടില്ലെങ്കിലും സ്നേഹിക്കില്ലെങ്കിലും ഞങ്ങൾക്ക് കാണാൻ ഇന്നും ജീവനോടെയെങ്കിലും ഉണ്ടാവുമായിരുന്നു. ആമിയെ നോക്കി വെറുപ്പോടെയും ദേഷ്യത്തോടെയും പറഞ്ഞതിനു ശേഷം ആമിയെ ഒന്ന് പകയോടെ നോക്കിക്കൊണ്ട് ലച്ചു പടികൾ കയറി നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ മുറിയിലേക്ക് പോയി. അപ്പോഴും ആകെ തറഞ്ഞു നിൽക്കുവാണ് ആമി. അവളുടെ മനസ്സ് നിറയെ ലച്ചു പറഞ്ഞ വാക്കുകളായിരുന്നു. എന്നാൽ ഉത്തരയുടെ കണ്ണുകൾ കൗശലത്തോടെ തിളങ്ങി. ഇത് തന്നെ പറ്റിയ സമയം അവരുടെ ഉള്ളു മന്ത്രിച്ചു. അവർ ഒരു പുച്ഛത്തോടെ ആമിയെ നോക്കി. ലച്ചു പറഞ്ഞ വാക്കുകൾ അവളെ വല്ലാതെ തളർത്തിയെന്ന് അവളെ കണ്ടാൽ തന്നെ അറിയാം. ഇത് തന്നെ പറ്റിയ സമയം ഇപ്പം ആരും വീട്ടിലില്ല. ഇവിടെ ഉള്ളവർക്കും അവളോട് വെറുപ്പാണ്. രണ്ടും കൽപ്പിച്ച് കിട്ടിയ അവസരം ഉപയോഗിച്ച് ആമിയെ പുറത്താക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചപ്പോൾ വരും വരായികളൊന്നും അവർ ചിന്തിച്ചിരുന്നില്ല. അതേസമയം അവരുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത് അരുണിമ അവർക്ക് ഓഫർ ചെയ്ത പ്രതിഫലമായിരുന്നു. യദു ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി അവളെ ഇറക്കി വിട്ടാലും ആരെയും ബാധിക്കില്ല. അഥവാ ആരെങ്കിലും തിരക്കിയാൽ ലച്ചു പറഞ്ഞതിൻ്റെ വിഷമത്തിൽ ഇറങ്ങിപ്പോയതാണെന്ന് കരുതിക്കോളും. പിന്നെ ഇവിടെ നിന്ന് ആരെങ്കിലും തിരക്കിറങ്ങുന്നതിന് മുൻപ് അരുണിമയുടെ ആളുകൾ അവളെ വകവരുത്തിക്കോളും. അവർ പകയോടെ മനസ്സിലോർത്തുകൊണ്ട് ആമിയെ നോക്കി. ലച്ചുവിൽ നിന്ന് കേട്ട വാക്കുകളുടെ ആഘാതത്തിൽ നിൽക്കുന്ന അവളോട് അവർക്കൊട്ടും സഹതാപം തോന്നിയില്ല എന്ന് മാത്രമല്ല, പുച്ഛം മാത്രമായിരുന്നു. എന്നാൽ നിമിഷങ്ങൾക്കകം ദേഷ്യത്തോടെ അവർ ആമിയുടെ അടുത്തേക്ക് പോയി. എടീ എന്ന് വിളിക്കുന്നതിനോടൊപ്പം ആമിയുടെ മുഖത്ത് അവരുടെ കൈ ശക്തിയിൽ വന്ന് പതിച്ചിരുന്നു. അതുവരെ മറ്റേതോ ലോകത്ത് നിന്നവൾ ഒരു നിമിഷം തൻ്റെ കവിളിലേറ്റ പ്രഹരത്തിൽ കവിൾ പറിഞ്ഞു പോകുന്ന വേദന തോന്നി അവർക്ക്. കവിൾ ചുവന്ന് തിണർക്കുന്നതിനോടൊപ്പം ഒരു വശത്തേക്ക് അവൾ ചെരിഞ്ഞുപോയി. എന്നാൽ വീഴുന്നതിന് മുൻപ് സോഫയിൽ പിടിച്ചു നിന്നതുകൊണ്ട് ആമി വീണില്ല. പെട്ടെന്നുള്ള പകപ്പ് മാറിയതും ആമി പതിയെ എഴുന്നേറ്റു നിന്നു. അവളുടെ കൈകൾ ആദ്യം പോയത് തൻ്റെ വയറിലേക്കായിരുന്നു. ശരീരവും മനസ്സും അവൾക്ക് വല്ലാതെ നീറുന്നുണ്ട്. എന്നാൽ അവളെ നോക്കി ദേഷ്യത്തോടെ ഉത്തരം മുന്നോട്ട് വന്നു. ഈ കുടുംബം തകർക്കാൻ നോക്കിയിട്ട് പിന്നെയും ഇവിടെ തന്നെ നിൽക്കുന്നോടി. അതിന് ഞാൻ നിന്നെ അനുവദിക്കില്ല. ഈ കുഞ്ഞുങ്ങളുടെ പേരിൽ ഇവിടെ കടിച്ചു തൂങ്ങി എല്ലാവരെയും ഭരിക്കാമെന്ന് കരുതിയോടി. ഇനി യദുവിൻ്റെ സ്വത്തുക്കൾ നിനക്ക് തട്ടിയെടുക്കാമെന്ന് വല്ല ചിന്തയുമുണ്ടെങ്കിൽ അത് ഞാൻ ഇന്നത്തോടെ ഇല്ലാതാക്കി തരും.
പറയുന്നതിനോടൊപ്പം ആമിയുടെ മുടിക്കത്തിന് പിടിച്ചിരുന്നു അവർ. വേദന സഹിക്കാൻ കഴിയാതായതും ആമി അറിയാതെ ഒച്ചവെച്ചു പോയി. ഇനി നിന്നെ ഇവിടെ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇത്ര നാളും നിന്നെ ഞാൻ വെറുതെ വിട്ടത് യദുവിനെ ഭയന്ന് മാത്രമാണ്. അല്ലാതെ നിന്നോടൊരു തരി സഹതാപം പോലും എനിക്കില്ല. പിന്നെ ഉള്ളത് പകയാ, തീർത്താൽ തീരാത്ത പക. അതിന് നിന്റെ അച്ഛനും കാരണക്കാരനാണ്. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, ഇറങ്ങിപ്പോടി പന്ന മോളെ എന്നലറുന്നതിനോടൊപ്പം ആമിയുടെ മുടിക്കത്തിന് പിടിച്ച് ഉത്തര അവളെ ഡോറിന് പുറത്തേക്ക് തള്ളിയിരുന്നു. ഒരുവിധം വീഴാതെ ആമി ബാലൻസ് ചെയ്തു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം പുറത്ത് വ്യാപിച്ചു കിടക്കുന്ന ഇരുട്ടിലേക്ക് ആമിയുടെ കണ്ണുകൾ സഞ്ചരിച്ചു. ആമിക്കാകെ ഭയം തോന്നി. പേടിയോടെ അവൾ തന്റെ വയറിനെ പുണർന്നതും അടിവയറിലെ വേദന അധികരിച്ചതുപോലെ, കാലുകൾ തളരുന്നത് പോലെ. എന്നാൽ തകർന്നു നിൽക്കുന്ന ആമിയെ ഒന്ന് നോക്കി പുച്ഛിച്ചതിന് ശേഷം ഒട്ടും മനസ്സാക്ഷിയില്ലാതെ ഉത്തര കതക് വലിച്ചടച്ചിരുന്നു. വലിയ ശബ്ദത്തോടെ ആ കതകടഞ്ഞതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അങ്ങേയറ്റം നിസ്സഹായതയോടെ ആമിയുടെ കണ്ണുകൾ ആ ഡോറിനടുത്തേക്ക് പോയി. എന്നാൽ ആ അടഞ്ഞ കതകിൽ നോക്കി കണ്ണുനീർ വാർക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. വേദനയോടെ ആ കതകിലേക്ക് നോക്കി നിന്ന നിമിഷം തന്നെയായിരുന്നു ലച്ചു പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയത്. ലച്ചുവിൻ്റെ വാക്കുകൾ ഓർക്കെ ആമിയുടെ ഉള്ളിലെ വേദന കൂടി. അവൾക്ക് ഹൃദയത്തിൽ വല്ലാത്ത വേദന തോന്നി. ഒരു നിമിഷം യാദവിന്ന് ജീവനോടെ ഇല്ല എന്നോർക്കെ അവൾക്കന്ന് ഒറ്റപ്പെട്ടതുപോലെ തോന്നി. ഒരിക്കലും മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുമില്ല. പക്ഷേ ദേഷ്യമുണ്ടായിരുന്നു, വെറുപ്പും പകയുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ തൻ്റെ കുഞ്ഞുങ്ങളുടെ പിതൃത്വം ഒരിക്കലും നിഷേധിച്ചിരുന്നില്ല. പോരാത്തതിന് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അയാൾ നല്ലൊരു അച്ഛനായിരിക്കുമെന്ന് തനിക്കുറപ്പായിരുന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. വേദനയോടെ ഒന്നുകൂടെ ആമി അടഞ്ഞുകിടക്കുന്ന ആ കതകിലേക്ക് നോക്കി. എന്നാൽ അത് ഇനി തനിക്ക് വേണ്ടി തുറക്കില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു. അപ്പോഴേക്കും അടിവയറിലെ വേദന കുറച്ചുകൂടെ അധികരിച്ചതുപോലെ. തനിക്കൊരുപാട് സ്നേഹവും പരിഗണനയും വാത്സല്യവും തന്ന വീടാണ്. എന്നാൽ ഇന്ന് തന്നെ ഇവിടെ ആർക്കും വേണ്ട, തൻ്റെ കുഞ്ഞുങ്ങളെയും. വേദനയോടെ ഓർക്കുന്നതിനോടൊപ്പം ആമി ആ വീടിൻ്റെ പടികളിറങ്ങി എന്നേക്കുമായി. എന്നാൽ പുറത്ത് കാത്തിരിക്കുന്നത് അവൾക്കുള്ള മരണമാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല.